അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി പോകാനുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വിദ്യാർത്ഥികളെല്ലാം പ്രതീക്ഷയോടുകൂടെ ഇരിക്കുന്നത് അധ്യാപകന്മാർക്ക് മുന്നിലാണ്. അധ്യാപകന്മാർ എന്നത് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. ഒരു പക്ഷേ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഏറ്റവും മാതൃകാപരമായ ലോകത്തിൻ്റെ ഒരു ഗുരു, ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് തെറ്റല്ലല്ലോ. ഒരു പക്ഷേ ഞാനൊരു അധ്യാപകനായി നിയോഗിക്കപ്പെട്ടു എന്നൊരു പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണുന്നു. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ അധ്യാപകന്മാരുടെ ദൗത്യത്തെക്കുറിച്ച് നമ്മൾ ഈ സന്ദർഭത്തിലൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഏതൊരാളാണെങ്കിലും തൻ്റെ അമാനത്ത് വളരെ കൃത്യതയോടെ നിർവഹിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നിലേൽപ്പിക്കപ്പെട്ട ഈ കുട്ടികളുടെ ഉത്തരവാദിത്തം താൻ ശരിയായി നിർവഹിച്ചില്ലെങ്കിൽ ഞാൻ വാങ്ങുന്ന ശമ്പളവും ഇതിന് ഞാൻ തെറ്റുന്ന വേതനവും എനിക്കൊരിക്കലും ഹലാലാവുകയില്ല എന്ന് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ വളരെ മാതൃകാപരമായ ഒരു അധ്യാപകനാകണം. അതിനാവശ്യമായ ഒന്നാമത്തെ കാര്യം ആത്മാർത്ഥതയാണ്. തൻ്റെ ജോലി, നിർബന്ധിതമായ ജോലിക്കപ്പുറം താൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ അത് ഏറ്റവും നല്ല രൂപത്തിൽ അതിൻ്റെ ലക്ഷ്യം നേടണം എന്ന ആ ഉദ്ദേശമാണ് ഏറ്റവും പ്രധാനം. മറ്റു താല്പര്യങ്ങളെല്ലാം മാറ്റി നിർത്തി അതിൽ നമ്മുടെ മനസ്സ് കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക, അതൊരു വലിയ സംഗതിയായിട്ട് എടുക്കുക. പലപ്പോഴും അപൂർവം അധ്യാപകന്മാർക്കെങ്കിലും ഒരു സൈഡാണ് യഥാർത്ഥത്തിൽ. അവർക്ക് വേറെ പല പരിപാടികളുണ്ടായിരിക്കും, അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ഒരു സൈഡായി നടത്തിക്കൊണ്ട് പോകുന്ന മിനിമം കാര്യങ്ങൾ ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടുക എന്നാണ് പലപ്പോഴും അപൂർവമായിട്ടെങ്കിലും ചില അധ്യാപകന്മാർ ചിന്തിക്കുന്നത്. ആത്മാർത്ഥമാകുന്നത് എപ്പോഴും നമ്മൾ എക്സ്ട്രാ ചെയ്യുമ്പോഴാണ്. ഒരധ്യാപകൻ ഒരു സ്ഥാപനത്തിൽ ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഉപകാരപ്പെടുന്നത് എന്താണ്? അധികം എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അടിസ്ഥാനപരമായി പഠിപ്പിക്കേണ്ട കാര്യത്തിൻ്റെ അപ്പുറത്തേക്ക് അധികമായി എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടത്. നമുക്ക് ധാരാളം ചെയ്യാൻ പറ്റും. നമ്മുടെ മുന്നിലൂടെ നടന്നു വരുന്ന കുട്ടികൾക്ക് എല്ലാ നിലക്കും സാംസ്കാരികമായും ആത്മീയമായും എല്ലാ നിലക്കും അവർക്ക് ഒരു വെളിച്ചം പകർന്നു നൽകാൻ യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കുമെന്നാണ്. നമ്മുടെ ഓരോ കുട്ടികൾ വരുന്ന വീടുകളിലും ഓരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവർക്കുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നാണ് കുട്ടി വരുന്നത്. ചില കുട്ടീൻ്റെ വാപ്പ ഹോസ്പിറ്റലിലാണ്, അല്ലേ? ചില കുട്ടികളുടെ വാപ്പ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഒരു പക്ഷേ രാവിലെ പോരുമ്പോൾ ഫീസിന് പണം ചോദിച്ചപ്പോൾ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഉമ്മയുടെ കരച്ചിൽ കേട്ടായിരിക്കും അവൻ വരുന്നിരിക്കുക. ചിലപ്പോൾ അവൻ്റെ കുഞ്ഞനുജൻ രോഗിയായി ആശുപത്രിയിലായിരിക്കും. ഒരു പക്ഷേ വീടിൻ്റെ കടം വീട്ടാൻ ബുദ്ധിമുട്ടായി കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾക്കിടയിൽ വാപ്പയും ഉമ്മയും പരസ്പരം കലഹിക്കുന്നത് കണ്ട് തകർന്ന മനസ്സുമായിട്ടാണ് വന്നിരിക്കുക. നമ്മുടെ മുന്നിലിരിക്കുന്ന 50 വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ 40 വിദ്യാർത്ഥികൾ 40 ആളുകളും 40 ലോകങ്ങളിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മളാരെങ്കിലും അറിയുന്നുണ്ടോ? നമുക്കെല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സമാധാനവും സമാശ്വാസവും പിന്തുണയും നൽകുന്ന ഒരു കാര്യം നമ്മുടെ ഭാഗത്ത് വേണം. നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ശരിയായി പഠിപ്പിക്കുന്നതോടൊപ്പം അതോടൊപ്പം തന്നെ അധ്യാപകൻ എന്ന് പറയുന്നൊരു വലിയൊരു പദവിയാണ്. ആ പദവി കുട്ടികളുടെ മനസ്സിൽ തകർന്നു പോകുന്നൊരവസ്ഥ ഒരിക്കലും സൃഷ്ടിക്കരുത്. ഒരധ്യാപകൻ്റെ ഭാഗത്ത് നിന്ന് അധാർമികമായ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് നാം പഠിപ്പിക്കുന്നൊരു കുട്ടിക്ക് തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലെ ആ അധ്യാപകൻ മരിച്ചു. പിന്നെ ഒരിക്കലും ആ അധ്യാപകനെ ബഹുമാനിക്കാനോ അയാൾ പറയുന്ന വാക്കുകളെ സ്വീകരിക്കാനോ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് സാധിക്കാതെ വരും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ആത്മീയതയും നമ്മുടെ അച്ചടക്കവും നമ്മൾ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നാണ്. പക്ഷപാതിത്വങ്ങളും അന്യായങ്ങളും നമ്മുടെ കുട്ടികളോട് നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക. എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണാനും അവരെ കൂടെ നിൽക്കാനും നമുക്ക് യഥാർത്ഥത്തിൽ സാധിക്കുമ്പോഴാണ് നമ്മുടെ അധ്യാപനം വിജയിക്കുന്നത്. ഏറ്റവും കുട്ടികൾക്ക് സ്വീകാര്യനായി ഏറ്റവും നല്ലൊരു അധ്യാപകനായി വിരമിച്ച ഒരധ്യാപകൻ അദ്ദേഹത്തിൻ്റെ യാത്രയേൽപ്പിൽ പറയുകയുണ്ടായി, ഒരു പക്ഷേ എനിക്ക് അധ്യാപന രംഗത്ത് വിജയിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എല്ലാ ദിവസവും എൻ്റെ ക്ലാസ് മുറിയിലേക്ക് ചെല്ലുന്നത് വ്യത്യസ്തമായ രൂപത്തിലായിരിക്കുന്നതാണ്. അതായത് ഓരോ ദിവസവും ക്ലാസ് തുടങ്ങുന്നത് ആ പുസ്തകം എടുക്ക്, ഏത് പാരഗ്രാഫാണ് എത്തിയത്, ആ ബാക്കി നോക്ക് എന്ന് പറയുന്നതിന് പകരം ഓരോ ദിവസവും ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ അതെങ്ങനെ ആകർഷണീയമായി തുടങ്ങണം എന്നതിനൊരു വ്യത്യസ്തമായ തുടക്കം ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കുന്നു. ഇനി ഒന്നും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഡോറെങ്കിലും ഞാൻ മാറിക്കയറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് ചിന്തിച്ചാലോചിച്ച് സ്കൂളുകളിലെത്താൻ അധ്യാപകന്മാർക്ക് കഴിയണം. ഈ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു തുടങ്ങുമ്പോൾ, പുതിയ അഡ്മിഷനുകൾ കോളേജുകളിലൊക്കെ നടക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു മെൻ്ററായി, ഒരു മാതൃകയുള്ള ഒരു വ്യക്തിയായി കൂടെ നിന്ന് അവരെ വിദ്യാഭ്യാസത്തെയും ഭാവിയെയും കെട്ടിപ്പടുക്കാൻ, അവരുടെ അച്ചടക്കത്തെയും ധാർമ്മികതയെയും അവരിലുണ്ടാക്കാൻ ഉള്ള പരിശ്രമങ്ങളിൽ വിജയിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള അധ്യാപകന്മാരാകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ളൊരു തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.